ഹായ് കൂട്ടുകാരേ, ഇന്നത്തെ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? എല്ലാവരും വിശേഷങ്ങളൊക്കെ കമൻ്റ് ഇടണം. ഞങ്ങളിവിടെ സുഖമായിട്ടൊക്കെ ഇരിക്കുന്നു. അപ്പോൾ വീട്ടിൽ ജോലിയൊക്കെ ഇങ്ങനെ ഒരുവിധമാക്കിയിട്ട് ഞങ്ങൾ പിന്നെ ജംഗ്ഷന് വരെ പോവാണ്. പിന്നെന്താ, എൻ്റെ വണ്ടി ഇതേ ഇരിക്കുന്നു. ഞാൻ ശരിയാക്കാതെ കൊണ്ടൊന്നും പറ്റത്തില്ല. അതുകൊണ്ടാണ് ചേട്ടനോടെ കൊണ്ടുപോകുന്നത്. ഇല്ലെങ്കിൽ ഞാൻ തന്നെ പോകത്തുള്ളായിരുന്നു. അപ്പോൾ ചേട്ടൻ്റെ വണ്ടിക്ക് ഞാനും ചേട്ടനോടെ പോവാണ്. പോയിട്ട് ഞങ്ങളിപ്പം ഇങ്ങ് വരും കേട്ടോ. അവിടെ മോൻ തന്നെ ഉള്ളൂ. പണിയൊക്കെ അവൻ ഒരുവിധം നടത്തിക്കൊണ്ടിരിക്കുന്നു. ഞങ്ങൾ പോയിട്ട് വരട്ടെ. അയ്യോ, ഹെൽമെറ്റ് ഇട്ട് കരിഞ്ഞു പോയി. ഇവിടെ വീട് പണിയൊക്കെ ഏകദേശം ഇത്രയൊക്കെ ആയി. സന്ധ്യയായി കൂട്ടുകാരെ കേട്ടോ, വെട്ടം കുറവാണ്. നമുക്ക് ഇത്രയും ഇങ്ങനെ കുഞ്ഞൊക്കെ ചെയ്തു, വെൽഡ് ചെയ്ത് വെച്ച് ഗ്രില്ലേ. പിന്നെ ഷീറ്റിട്ടില്ല. ഷീറ്റ് ഇനി നാളെ ഇടാനേ പറ്റൂ. ഇത്രയും തന്നെ അതുങ്ങൾ എങ്ങനെയൊക്കെയോ ഒപ്പിച്ച് ചേട്ടനും മോനും പിന്നെ മോൻ്റെ ഒരു കൂട്ടുകാരനും, ഞാൻ നാളെ വന്നില്ലേ, അവൻ എൻ്റെ മോനാന്ന് ഞാൻ പറഞ്ഞില്ലേ, അവനും വന്നായിരുന്നു. അതുകൊണ്ട് അങ്ങനെ അവർ മൂന്നുപേരുടെ കൂടി ഇത്രയും ചെയ്തു. കാരണം ഒറ്റ ഒരു മെഷീനേ ഉള്ളൂ കട്ട് ചെയ്യാനും ഇത് വെൽഡ് ചെയ്യാനും എല്ലാം. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇത് മാറ്റി മാറ്റി കുത്തുകൊണ്ട് താമസം വരുവാണ്. ഒന്നടിച്ച് കഴിഞ്ഞിട്ട് ശേഷമേ പിന്നെ ബാക്കി എടുത്ത് അളവ് നോക്കി മുറിക്കാനെല്ലാം പറ്റുന്നുള്ളൂ. അതുകൊണ്ടാണ് താമസം. രണ്ട് മെഷീൻ ഉണ്ടായിരുന്നെങ്കിൽ എളുപ്പമായേനായിരുന്നു. അങ്ങനെ നമ്മുടെ വീട് പണി ഇത്രയായി. അടുക്കള ഇങ്ങനെയായി. അപ്പോൾ നാളെ അടുപ്പിടാനെ കൊണ്ടുകൊണ്ട് ആൾ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവരുടെ കുഴപ്പമല്ല, നമുക്ക് ഇതെല്ലാം സെറ്റാവാതെ കൊണ്ടൊന്നും വിളിച്ച് പറഞ്ഞാൽ പറ്റില്ലല്ലോ. അതുകൊണ്ടാണ് ഇനി ഷീറ്റിട്ടില്ല. ഷീറ്റൊക്കെ രാവിലെ ഇടാം. ഓ പൊന്നു അപ്പുറത്തുണ്ട്. പിന്നെ തറയിട്ടില്ല. തറയിടാനെ കൊണ്ട് ഇതെല്ലാം ഇങ്ങനെ ആക്കി ഇട്ടേക്കുന്നതേ ഉള്ളൂ. ഇതിനകത്തിലും അവിടവും ഈ അടുക്കളയ്ക്കകമേ ഉള്ളൂ നമുക്ക് മണ്ണ് നിറച്ചിട്ടിരിക്കുന്നത്. പിന്നെ ഇത് ഞങ്ങളുടെ റൂമാണ്. ആ റൂമിനകത്തിലോട്ട് മണ്ണ് നിറച്ചിട്ടില്ല. ഇനി ഇന്നിനി മണ്ണ് നിറയ്ക്കണമെന്ന് വെച്ചിട്ടിരിക്കുക. ഇന്ന് ഇതിനകം തറയിടണം, മണ്ണ് നിറയ്ക്കണമെന്നൊക്കെ പറഞ്ഞിട്ട് എന്താകുമെന്നൊന്നും അറിയില്ല. പിന്നെ ഇനി ജനൽ ശരിയാക്കാനുണ്ട്. പിന്നെ നമുക്ക് ഇവിടെ കതകിടാനുണ്ട്. പിന്നെ ഇപ്പം ഇവിടുത്തെ അകത്തോട്ട് അടുക്കളയിൽ നിന്ന് നമ്മുടെ മുറിയിലോട്ട് കയറുന്നതിനകത്ത് ഇപ്പം കതകിടാനെ കൊണ്ട് ഉദ്ദേശിക്കുന്നില്ല. അതൊക്കെ പതിയെ മതിയെന്ന് വിചാരിച്ചു. അപ്പം അത്യാവശ്യം നമുക്ക് ജനലും ഈ കതകുമാണ് അത്യാവശ്യം എന്ന് പറഞ്ഞാൽ വെളിയിൽ നിന്ന് നമ്മൾ അടച്ചിട്ട് പോയി കഴിഞ്ഞാൽ ഒരു ഉറപ്പ് വേണമല്ലോ, ഒരു അതിനു വേണ്ടി ജനലും ഇതും ഇപ്പം അടയ്ക്കുന്നത്.
പിന്നെ ഇത് പിന്നെ പെതിയായാലും മതി, സാവകാശമാണെങ്കിലും സമാധാനമുണ്ട്. ഇനിയിപ്പോൾ നാളെ ഷീറ്റ് ഇടണം, അടുപ്പിടണം. അത് കഴിഞ്ഞിട്ട് ചേട്ടന് വ്യാഴാഴ്ച തൊട്ട് പണിക്കിറങ്ങി പോകണമെന്ന് വിചാരിച്ചിരിക്കുക. എല്ലാം ഒരു കോലത്തിൽ കിടക്കുക കൂട്ടുകാരെ. പിന്നെ ഇവിടെ ഒരു പാരിജാതം ഉണ്ടായിരുന്നു, അത് വെട്ടിക്കളഞ്ഞു. കാരണം അത് പെരയുടെ സൈഡിലോട്ട് നിൽക്കുമ്പോൾ എന്തോ ഇരുട്ട് പോലെ മരം നിൽക്കുമ്പോഴേ എനിക്കങ്ങനെ ഇഷ്ടമല്ല ഇരുട്ടടിച്ച് നിൽക്കുന്നത്. അതുകൊണ്ട് അത് തന്നെ അങ്ങ് കട്ട് ചെയ്ത് കളയിപ്പിച്ചു. അപ്പോൾ ചേട്ടനൊക്കെ ജോലിക്ക് പോകണ്ടായോ. അരി അടപ്പത്ത് കിടക്കുന്നേ ഉള്ളൂ, വെന്തില്ല കൂട്ടുകാരെ, തീ ചെറുതായിട്ടേ ഉള്ളൂ. പിന്നെ വെന്തില്ല. പിന്നെ ചേട്ടന് ജോലിക്ക് പോകണം. അപ്പോൾ അവരെ ജോലിക്കാരും കിടന്ന് വിളിച്ചുകൊണ്ടിരിക്കുക. അതുകൊണ്ട് പണിയെല്ലാം എളുപ്പം തീർത്തിട്ട് ചേട്ടനും പോകണമെന്ന് പറഞ്ഞ് ചേട്ടനും നിൽക്കുക. അപ്പം നമ്മളെല്ലാ പണിയും കൂടെ ഒന്നിച്ചാക്കിയാലും നടക്കത്തില്ല. കാരണം ഇനിയിപ്പം നാളെ നമുക്ക് കഥ ഇതൊക്കെ ഇട്ട് കഴിഞ്ഞിട്ട് സമയമുണ്ടെങ്കിൽ കഥകിൻ്റെ സാധനം എടുക്കാൻ പോകണമെന്ന് വിചാരിച്ചിരിക്കുക കൂട്ടുകാരെ. സന്ധ്യയായി. ചേട്ടനും പിന്നെ അവനും കൂടെ, മോൻ പോയില്ല, മറ്റേ മോൻ്റെ കൂട്ടുകാരന്, അവനും എൻ്റെ മോൻ തന്നെ, അവന് പിന്നെ അവർ രണ്ടുപേരും കൂടെ പോയേക്കുന്നത്. പിന്നെ ഇപ്പോൾ എന്തുവാ മെഷീനൊക്കെ എടുത്തതാണല്ലോ, അപ്പോൾ അത് വാടകയ്ക്ക് എടുത്തതാണല്ലോ, അതുകൊണ്ട് കൊടുക്കണ്ടേ. ഇല്ലേ നമുക്കിത് 2 ദിവസത്തേക്ക് എടുത്ത്, 2 ദിവസത്തേക്ക് എടുത്തെന്ന് പറഞ്ഞാൽ ഇന്നലെ ഉച്ചയൊക്കെ ആയപ്പോഴാണ് പോയി എടുത്തത്. എന്നാലും 2 ദിവസത്തെ വാടക കൊടുക്കണം. അപ്പോൾ ആ പൈസയും കൊടുത്ത് വിട്ടിട്ടുണ്ട്. അങ്ങനെ അവരങ്ങോട്ട് പോയി. സന്ധ്യയായി കൂട്ടുകാരെ, 7 മണിയാകാറായി. അപ്പോൾ ഞാനിപ്പോഴാണ് ഫോണിങ്ങനെ 6:42 അപ്പോൾ ഇങ്ങനെ ഇരുന്ന് ഫോൺ എടുത്തപ്പോഴാണ് ഓരോ പണികളല്ലേ, അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ ഫോൺ എടുത്തപ്പോഴാണ് ഇതോ കണ്ടോ കട്ടിലേ കയറി കിടക്കുന്നുണ്ട് ഒരുത്തി. ഇതൊക്കെ എടുത്തിടാൻ നമുക്ക് സ്ഥലമില്ല. വെളിയിലൊരു കട്ടിൽ കിടക്കുന്നു, ഇവിടെ ഒരു കട്ടിൽ കിടക്കുന്നു. അപ്പോൾ അന്നേരമാണ് ഞാൻ ഓർത്തത്, അയ്യോ ഇന്ന് വീഡിയോ ഒന്നും എടുത്തില്ലല്ലോ എന്ന് വിചാരിച്ചുകൊണ്ട് വീഡിയോ എടുക്കാൻ വന്നേ. കാരണം നമ്മൾ ഈ വെളിയിൽ ചോറും കറിയും കൂടെ വെക്കുമ്പോൾ നമുക്ക് നേരത്തെ എന്ന് പറഞ്ഞാൽ നമുക്ക് നേരെ ഇങ്ങോട്ടിറങ്ങി വന്നങ്ങ് ചോറും കറിയും വെച്ചാൽ മതിയായിരുന്നു. ഇപ്പോൾ എന്ന് പറഞ്ഞാൽ ഒരു വലത്ത് ഈ വഴി കയറി അവിടെ ചെന്നിട്ട് അവിടുന്ന് വേണം അടുക്കളയ്ക്കകത്ത് കയറാൻ. ഇപ്പോൾ ഒരു ചുറ്റാ. അതുകൊണ്ടൊക്കെ എനിക്കങ്ങ് മടിയാണ്. പിന്നെ നമ്മൾ ഒന്നും രണ്ടും പേരല്ലല്ലോ, ഇത്രയും അംഗങ്ങളില്ലേ. അപ്പോൾ അതനുസരിച്ചെല്ലാം കഴുകിയും പറക്കിയും എടുത്തും അയ്യോ. പിന്നെ അവരുടെ കൂടെ നമ്മൾ എന്തെങ്കിലുമൊക്കെ നമ്മളെയും കൊണ്ട് കഴിയാവുന്നതൊക്കെ എന്തെങ്കിലുമൊക്കെ അവരുടെ കൂടെ നമ്മൾ സഹായിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതെൻ്റെ തയ്യൽ മെഷീനൊക്കെ ഇവിടെ കിടക്കുന്നേ ഉള്ളൂ കൂട്ടുകാരെ. ദേ കണ്ടോ, ഇനി കസേരയൊക്കെ ഇവിടെ കിടക്കുന്നു. ദേ ഒരു കട്ടിൽ കിടക്കുന്നു, അതിനകത്തിലെല്ലാം സാധനങ്ങളൊക്കെ ഇരിക്കുന്നു. ബാക്കി കുറേ ഞങ്ങൾ വാരി പെരയ്ക്കകത്ത് കൊള്ളിച്ച് വെച്ചേക്കുവാ. അതുകൊണ്ട് പെരയ്ക്കകത്തോട്ടൊക്കെ കയറുമ്പോഴത്തേന് പ്രാന്ത് പിടിക്കുവാ കൂട്ടുകാരെ. കാരണം എല്ലാം വാരി വലിച്ചിട്ടേക്കുന്നത് കാണുമ്പോഴേ നമുക്കൊരു ഒരിതില്ല. അതുകൊണ്ട് പിന്നെ എല്ലാം ഒന്ന് ഒതുക്കി മാറ്റി വെച്ചാലേ നമുക്ക് എന്ത് സാധനങ്ങൾ എടുത്താലും പിടിച്ചാലും അതിനൊരു ഒതുക്കം കിട്ടത്തുള്ളൂ. അല്ലാതെ കണ്ട് ഇതിങ്ങനെ ഇട്ടിരുന്നാൽ ഒന്നും ഒരു ഇതില്ല. സന്ധ്യയായി, എന്നാലും പൂക്കളൊക്കെ കാണിക്കാം.
അങ്ങനെ നാളെ കാണിക്കാം കൂട്ടുകാരെ പൂക്കളൊക്കെ നല്ലതായിട്ട് കേട്ടോ. അപ്പോൾ പറഞ്ഞു വരുന്ന എല്ലാം അങ്ങ് മറന്നു പോകുന്നില്ല കേട്ടോ. ചെമ്പരത്തിപ്പൂ കണ്ടാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, നല്ല രസമുണ്ട് കാണാൻ അല്ലേ. ഇളം റോസാണ്, എന്നിട്ട് സെൻട്രലാണ് നല്ല ഡാർക്ക് മെറൂൺ കളറ് പോലത്തെ. അങ്ങനെ എന്താണ്. അപ്പോൾ ഇതെല്ലാം വാരി പറക്കി വെക്കണമെങ്കിൽ നമുക്കിതെല്ലാം ശരിയായാലേ പറ്റത്തുള്ളൂ കൂട്ടുകാരെ, അല്ലെങ്കിൽ വലിയ പ്രയാസമാണ്. കണ്ടോ, നല്ല രസമില്ലേ ആകാശമൊക്കെ കാണാൻ. വൈകുന്നേരം ആയപ്പോൾ നല്ല ചുമപ്പാ കേട്ടോ. പക്ഷെ എൻ്റെ ഫോണിൽ എന്തൊക്കെയോ കുഴപ്പം കൊണ്ട് ഇങ്ങനെയൊക്കെ കാണുന്നുള്ളൂ. നല്ല ഭംഗിയല്ലേ. പിന്നെ പശുവിനെ അഴിച്ചോണ്ട് പോയില്ല, അതേ അവിടെ പശു നിപ്പുണ്ട്, കാണിക്കാൻ കണ്ടോ. അവളെ അഴിച്ചോണ്ട് പോയിട്ടില്ല, സന്ധ്യയായി. പിന്നെ മേളിലും ഉണ്ടെന്ന് തോന്നുന്നു, അവിടെയും കരച്ചിലൊക്കെ കേൾക്കുന്നു. അയ്യോ കൂട്ടുകാരെ കാണിക്കാൻ പറ്റിയില്ല. നമ്മുടെ മാങ്ങയൊക്കെ കിടക്കുന്നതേ ഇത്ര പൊക്കത്തിലാണ് കിടക്കുന്നത് കേട്ടോ. ദേ കണ്ടോ മാങ്ങ കിടക്കുന്നത്. ഇത് ഞാൻ സൂം ചെയ്തൊന്നുമല്ല, ദേ തറയെന്ന് എനിക്ക് എൻ്റെ തല ഞാൻ കാണിക്കാം, എൻ്റെ തല മുട്ടുന്ന പരുവത്തിലാണ് നിൽക്കുന്നത് മാങ്ങ. കണ്ടോ കൂട്ടുകാരെ, എന്നാൽ നമ്മുടെ തലയും മുട്ടും, അമ്മാതിരി പൊക്കത്തിലാണ് മാങ്ങ നിൽക്കുന്നത് കേട്ടോ. ഇതൊക്കെ പഴുത്ത് കഴിഞ്ഞാൽ നല്ല സൂപ്പർ മാങ്ങയാണ് കൂട്ടുകാരെ. ഇതെല്ലാം പഴുത്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റുള്ള മാങ്ങായ. അപ്പം അതുകൊണ്ട് ഞങ്ങൾ ഇത് പച്ചക്കൊന്നും പറിച്ച് അച്ചാറൊന്നും ഇടാൻ എടുക്കത്തില്ല. പിന്നെ പുളിയുള്ള മാങ്ങയുടെ ഉണ്ടല്ലോ, അത് മാത്രമേ പറിച്ചെടുത്തുള്ളൂ, ബാക്കി പഴുപ്പിച്ച് തിന്നും. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കൂട്ടുകാരെ കാര്യങ്ങൾ. നമുക്ക് ഇന്നാണ് ഞാനും ചേട്ടനൂടെ ഞങ്ങൾക്ക് KCB പോകണമായിരുന്നു പൈസ അടയ്ക്കാൻ. പൈസ അന്ന് പോയപ്പോൾ അടച്ചില്ലല്ലോ, പൈസ തിങ്കളാഴ്ച ചൊവ്വാഴ്ച ചെന്ന് അടയ്ക്കാനെന്നാണ് പറഞ്ഞത്. പക്ഷേ ഇന്നലെയും പോകാൻ സമയം കിട്ടിയില്ല. പിന്നെ ഞാനും ചേട്ടനോട് ഇന്ന് ഉള്ള സമയം ഒപ്പിച്ചെടുത്ത് ഞങ്ങൾ പോയി പൈസ അടച്ചു. പിന്നെ നമ്മുടെ ഒരു പോസ്റ്റ് ചരിഞ്ഞ് നിൽക്കുന്നതെന്ന് ഞാൻ പറഞ്ഞായിരുന്നല്ലോ കൂട്ടുകാരോട്. അപ്പോൾ പറഞ്ഞായിരുന്നു, എനിക്ക് ഓർക്കുന്നില്ല. ഞാൻ അതിൻ്റെയും കൂടെ അപേക്ഷ കൊടുത്തിട്ടായിരുന്നു പോകുന്നത്. ഇന്ന് ചെന്ന് ആ അപേക്ഷ എടുത്തു. അവരത് മാറ്റി വെച്ചിരിക്കുകയായിരുന്നു. ഇന്ന് ചെന്ന് പിന്നെ ഞാൻ സാറിന് വിവരം പറഞ്ഞിട്ട് അപേക്ഷ എടുത്ത് അങ്ങനെ പിന്നെ എന്തായാലും ഇന്ന് സാർമാരും വന്ന് ആ പോസ്റ്റ് നൂത്ത് വെച്ച് തന്നിട്ട് പോയി. നമ്മൾ വീട്ടിൽ അവർക്ക് രാവിലെ കഴിക്കാൻ കൊടുക്കണം, ഉച്ചയ്ക്ക് കഴിക്കാൻ കൊടുക്കണം. പിന്നെ അത് കഴിഞ്ഞ് നമ്മുടെ വീട്ടിലെ അടുക്കും പറക്കും ഒതുക്കും പിന്നെ രാവിലെ ഈ വൈകുന്നേരത്തെ അവിടുത്തെ എത്രയും പേരെ എല്ലാവരുടെയും തുണി നന അതെല്ലാം കൂടെ കഴിയുമ്പോൾ തന്നെ നമുക്കൊരിതാവും. എനിക്ക് പിന്നെ രാവിലെ കുളിക്കുക നനയ്ക്കുകയും വേണം, അതെനിക്ക് അത്യാവശ്യമാണ്. അത് കഴിഞ്ഞുള്ളൂ ബാക്കി എന്ത് പരിപാടികളും ഞാൻ. അതെല്ലാം കഴിഞ്ഞിട്ടാണ് നമ്മൾ ഇടയ്ക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അതിനൊക്കെ പോകണം. അതിന് പോയിട്ട് വന്നു കഴിയുമ്പോഴത്തേന് നമ്മളങ്ങ് ഒത്തിരി അങ്ങ് നമുക്കങ്ങ് മടിയാവും. മടിയാവും എന്ന് പറഞ്ഞാൽ കാരണം നമുക്ക് ജോലികളോ കാര്യങ്ങളൊന്നും ഒത്തിരിയായിട്ടൊന്നും ചെയ്യാനും എടുക്കാനൊന്നും നമ്മൾ ക്ഷീണിക്കും അങ്ങ്. ഒന്നാമത്തെ കാര്യം ഇതെല്ലാം ഇങ്ങനെ ഒരു കോലത്തിൽ കിടക്കുന്ന കാണുമ്പോഴേ നമുക്കങ്ങ് മടി വരുക. അപ്പോൾ ആ കാരണത്താൽ പിന്നെ ഇതെല്ലാം ഇനി ഒതുക്കി പറക്കി വെക്കണോ? ഇതൊക്കെ ഇനിയിപ്പം അത്താഴമൊക്കെ നമുക്കായി. ചോറും കറിയെല്ലാം ഇരിപ്പുണ്ട്. വെക്കുമ്പോൾ ഞാൻ ഒന്നിച്ചങ്ങ് വെക്കും. ചോറും കറിയെല്ലാം ഇരിപ്പുണ്ട്. പിന്നെ രാവിലെ ഉണ്ടാക്കിയ പുട്ടിച്ചിരി ഇരിപ്പുണ്ട്. എന്നാലും ഇച്ചിരി ചിക്കൻ ഇരിപ്പുണ്ട്, അത് കറി വെക്കണം. ഇനി അതേ ഉള്ളൂ. ബാക്കി ജോലികളെല്ലാം കഴിഞ്ഞു. ഞാൻ പറഞ്ഞില്ലേ കൂട്ടുകാരോട്, പെരയെല്ലാം ഒരു കോലത്തി അലങ്കോലത്തി കിടക്കുക. എത്ര പറക്കി ഒതുക്കിയാലും അങ്ങോട്ട് ഒതുങ്ങുന്നില്ല. അതുകൊണ്ട് പിന്നെ ഞാൻ വിചാരിച്ചു ഇനി എന്തായാലും ഇന്നത്തോടൊക്കെ ഇങ്ങനെ പോട്ടെ, അത് കഴിഞ്ഞിട്ട് പിന്നെ എല്ലാം ശരിയാക്കി വെക്കാം അങ്ങനെ വിചാരിച്ചിരിക്കുക കൂട്ടുകാരെ. പിന്നെ കഴുകിയ പാത്രം ദേ കൊണ്ട് വെച്ചേക്കുന്നത്. ഞാനിങ്ങോട്ട് കയറ്റിയില്ല. ഇനി ഇതിങ്ങോട്ട് അടുത്ത് അടുക്കി വെക്കണം. എവിടെ ഞാൻ അടുക്കി വെക്കുമെന്ന് എനിക്കറിയാൻ വയ്യ. അയ്യോ, ഒന്നും പറയണ്ട. ബാക്കി വിശേഷങ്ങളൊക്കെ പിറകെ പറയാം. കറികളൊക്കെ ഇരിപ്പുണ്ട് കൂട്ടുകാരെ. അവിയലിരിപ്പുണ്ട്. പിന്നെന്തേ, ആ ചിക്കൻ കറി ഇച്ചിരിയേ ഉള്ളൂ. അതിന് എന്നാലും ഇച്ചിരി വെക്കണം, ഇച്ചിരി ഇരിപ്പുണ്ട്. ഈ കറി ഇച്ചിരി ഇരിപ്പുണ്ട്. പിന്നെന്താ, പിന്നെ പുട്ട് എന്തത് ഇരിപ്പുണ്ട് കണ്ടോ. പിന്നെ അത്യാവശ്യം എല്ലാം ഇരിപ്പുണ്ട്. ചോറിപ്പം അടുപ്പത്ത് കിടക്കുന്നത് ഇപ്പം വേവും, അപ്പോഴത്തേ അത് അടച്ചിടണം. പിന്നെ വേറെ എന്തുവാ, പിന്നെ വേറെ ഒന്നുമില്ല കൂട്ടുകാരെ. പറയാൻ പോയാൽ ഒത്തിരി പറയാനുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ മോനും മോളും പടം വരയ്ക്കുന്നതെന്ന്. അപ്പം മോള് കുറച്ച് നേരം വരച്ചുകൊണ്ടിരുന്നപ്പം മോൻ പറഞ്ഞു ബാക്കി ഞാൻ വരച്ചു തരാടീന്നും പറഞ്ഞുകൊണ്ട് വരയ്ക്കുകയാണ്. വെട്ടം പോയോ അതിൻ്റെ അകത്തിലെ ഫോണിനകത്തിൽ? ദേ ആ പടമാണ് അവർ വരയ്ക്കുന്നത് ഫോണിൽ നോക്കി. ഇത് മോക്ക് ഹോസ്പിറ്റലിൽ മോളുടെ കൂട്ടുകാരികളുടെയൊക്കെ കൂടെ ജോലി ചെയ്യുന്നവരുടെ മക്കൾക്ക് സ്കൂളിൽ എക്സിബിഷൻ അങ്ങനെ എന്തെങ്കിലുമൊക്കെ അത് വരുമല്ലോ, അപ്പോൾ അവർക്ക് അതിൻ്റെ ആവശ്യത്തിനായിട്ടാണ് കേട്ടോ. അപ്പം വരച്ചുകൊണ്ട് മോള് കൊണ്ട് കൊടുക്കുന്നതാണ്. അങ്ങനെ അയ്യോ, ജോലി ചെയ്ത് ജോലി ചെയ്ത് എനിക്ക് മടിയായി കൂട്ടുകാരെ ജോലി ചെയ്യാൻ. കാരണം അവിടെ ഞങ്ങൾ വാടകയ്ക്ക് താമസിച്ചിടത്ത് മോളും ഞാനും ചേട്ടനും ഉള്ളല്ലോ. പിന്നെ അവന്മാർ വരുമ്പം തന്നെ ആണെങ്കിലും ഇത്രയും കഷ്ടപ്പാടില്ലല്ലോ നമുക്ക്. പൈപ്പും വെള്ളവും എല്ലാം ഉണ്ടായതുകൊണ്ട് നമുക്കെല്ലാം കൊണ്ടും സൗകര്യങ്ങൾ ചെയ്യാനും എടുക്കാനും ഒക്കെ. ഇവിടെ ഇപ്പം നമ്മൾ പൈപ്പൊക്കെ വെച്ച് വെള്ളമൊക്കെ ഉണ്ടെങ്കിലും നമ്മൾ പെരയ്ക്കകത്തോട്ടൊക്കെ വെള്ളം കോരിക്കൊണ്ട് വരണ്ടേ. പിന്നെ വെളിയിലോട്ട് കൊണ്ട് ഒരു കറക്കമൊക്കെ കറങ്ങി വേണം പോകാനും എടുക്കാനും. പിന്നെ അവിടെ 2-3 അംഗങ്ങൾക്ക് മതിയല്ലോ. ഇവിടെ ഇപ്പോൾ ഇത്രയും പേർക്കൂടെ ആകുമ്പോൾ നേരത്തെ നമ്മളിതുപോലെ ചെയ്തതാണ്, നമുക്കങ്ങനെ ഒരിതില്ല. പക്ഷേ അന്നൊക്കെ കുഞ്ഞുങ്ങൾ അവർ ചെറുതല്ലേ, അവർ വളരുന്തോറും അവരുടെ ആവശ്യങ്ങളും വളരുമെന്ന് പറഞ്ഞതിൻ്റെ കൂട്ട്. അപ്പം അവർ വളരുമ്പം തോറും നമ്മൾ എന്താ നമ്മുടെ ജോലി ഭാരങ്ങളും കൂടിക്കൊണ്ടിരിക്കും.
അപ്പോൾ ഇപ്പോൾ പണിയും കൂടി ഇതിങ്ങനെ നടക്കുന്നതുകൊണ്ടൊന്നും പറയണ്ട, എല്ലാം കൂടെ വരുവലച്ചിട്ടിരുന്ന്. പിന്നെ കൂട്ടുകാർ കാണുന്നതാണല്ലോ എൻ്റെ വീഡിയോ കാണുന്നതല്ലേ എല്ലാ കൂട്ടുകാരും. ആരെങ്കിലും നമുക്കൊരു സഹായത്തിന് പോലും നമുക്ക് ആരുമില്ല. അങ്ങനാണ്, ആരും വരില്ല. പിന്നെ നമ്മളിപ്പോൾ ചെന്ന് എടുത്തുകൊണ്ട് വന്ന് സഹായിക്കണേന്നും പറഞ്ഞുകൊണ്ട് കൊണ്ടുവന്നൊന്നും നമുക്ക് അതും പറ്റില്ല. അത് നമ്മളൊരു ഒരാൾക്കൊരു ബുദ്ധിമുട്ടുണ്ടെന്ന് പറഞ്ഞാൽ നമ്മളത് അറിഞ്ഞ് ചെയ്യുക അല്ലേ? അല്ലാതെ കണ്ട് നമ്മളവരെ വാ വാ എന്ന് പറഞ്ഞാൽ എനിക്കങ്ങനെയൊന്നും എനിക്കിഷ്ടമില്ല. അപ്പം നമ്മൾ തന്നെയേ ഉള്ളൂ നമ്മുടെ എല്ലാ കാര്യങ്ങളും നോക്കാനും എടുക്കാനും. പോവുകയും വേണം, വരികയും വേണം, ആവശ്യങ്ങൾ നടത്തുകയും വേണം. അതിനകത്ത് നമുക്ക് വിഷമമോ അല്ലാതെ മറ്റു കാര്യങ്ങളൊന്നുമല്ല, എനിക്കതിൽ സന്തോഷമേ ഉള്ളൂ. എല്ലാ കാര്യങ്ങളും നമ്മൾ നോക്കുന്നല്ലോ എന്ന് ഓർക്കുമ്പോൾ നമുക്ക് സന്തോഷമേ ഉള്ളൂ. എങ്കിലും നമുക്ക് എന്തെങ്കിലും ഒരു സഹായത്തിന് ഒരാളുണ്ടെങ്കിൽ, ഒരു കഞ്ഞി വെക്കാനാണെന്ന് പറഞ്ഞാൽ പോലും ഒന്ന് തീ നീക്കാൻ ഒരാളുണ്ടെങ്കിൽ നമുക്കത് അത്രയൊരു സമാധാനം അല്ലേ? ആ ഉണ്ടല്ലോ, അല്ലെങ്കിൽ അമ്മ അങ്ങനെ നീക്കി വെക്കുക, അല്ല ചേച്ചി അങ്ങനെ നീക്കി വെക്കുക, ഇങ്ങനെ പറയാൻ പോലും നമുക്കാരുമില്ല. അപ്പോൾ ആ ഒരു വിഷമവും കാര്യമുണ്ട്. പിന്നെ കൂട്ടുകാരും എനിക്ക് കുറവാണ്. കൂട്ടുകാരും കുറവാണെന്ന് പറഞ്ഞാൽ എനിക്കങ്ങനെ കൂട്ടുകൂടി അവരുടെ കൂടെ അങ്ങോട്ട് പോയി ഇങ്ങോട്ട് എനിക്ക് അതിനോടൊന്നും താല്പര്യമില്ല. ചെറുതിൽ തൊട്ടേ എനിക്കങ്ങനെ താല്പര്യമില്ല. പിന്നെ ആ കാണുമ്പം മിണ്ടും പറയും, അത്രയേ ഉള്ളൂ. പിന്നെ ഇപ്പം എനിക്ക് യൂട്യൂബിൽ ഒത്തിരി കൂട്ടുകാരുണ്ടല്ലോ. ഞങ്ങളെ ഞങ്ങളുടെ കുടുംബത്തെ ഒത്തിരി ഇഷ്ടപ്പെടുന്ന കൂട്ടുകാരുണ്ട്. അപ്പം അതിലൊക്കെ ഞങ്ങൾക്ക് ഒത്തിരി സന്തോഷമാണ്. പടം വരയ്ക്കുന്നതിനെക്കുറിച്ച് മോനെ അങ്ങനെ ഒക്കെയുള്ള കാര്യം. മരുമോൾ വന്നില്ല. മരുമോൾ വീട്ടിൽ പോയി കുഞ്ഞിനെയും കൊണ്ടുകൊണ്ടേ വരത്തുള്ളൂ. കുഞ്ഞ് സ്കൂളിൽ നിന്ന് അങ്ങോട്ടങ്ങ് പോകും. അപ്പം അതും കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വരത്തുള്ളൂ. ഇതുവരെയും വന്നില്ല. അവിടെ ചെണ്ടകൊട്ടും ബഹളമൊക്കെ കേൾക്കുന്നു. ഞാൻ ഇനി അവിടെ അങ്ങനെ ഉത്സവം വല്ലതും ആണെന്ന് ഇനി അവളവിടെ കയറിയിട്ടേ ഇനിയും വരത്തുള്ളായിരിക്കും. അവരും ജോലിക്ക് പോകുന്നതുകൊണ്ട് അവർ ഇന്ന് ഞാൻ രാവിലെ ചോദിച്ചു, നിനക്ക് ഓഫൊന്നും ഇല്ലേടി ഒരു ദിവസം അവധി എടുക്കാനെന്ന്. അവർ പറഞ്ഞു, ഇല്ലമ്മേ, ഇനിയിപ്പോൾ ഓഫൊക്കെ അങ്ങനെ ഉത്സവമൊക്കെ വരുമ്പോൾ എന്തെങ്കിലും അത്യാവശ്യം വരുവാണെങ്കിൽ എടുക്കാം എന്ന് പറഞ്ഞു. അങ്ങനെ അവർക്ക് ഓഫില്ല, അവർക്ക് ഫുൾ ഡ്യൂട്ടിയാണ് കേട്ടോ. മോക്ക് 3 ഷിഫ്റ്റാണ്, നൈറ്റ് മാത്രമേ ഉള്ളൂ. ഇങ്ങനെ വൈകുന്നേരം തൊട്ട് രാവിലെ വരെ. ബാക്കി രാവിലെ പോയിട്ട് ഉച്ചയ്ക്ക് 1:30-ക്ക് ഇറങ്ങാം, പിന്നെ 1:30-ക്ക് കയറിയിട്ട് 7:30-ക്ക് ഇറങ്ങാം, അങ്ങനെയൊക്കെയുള്ളൊരിതുണ്ട്. മരുമോക്ക് പിന്നെ നൈറ്റില്ല. നൈറ്റില്ലാത്തതുകൊണ്ട് അവർക്ക് ഫുൾ ഡ്യൂട്ടിയാണ്. രാവിലെ തൊട്ട് വൈകുന്നേരം വരെ നിൽക്കണം. രാവിലെ അവൾ എത്ര മണിക്കടി രാവിലെ കയറുന്നത്? 8:30-ക്കോ? ആയി എത്ര മണിക്ക് കയറുന്നത്? 8:30-ക്കോ? 8:30-ക്ക് കയറിയിട്ട് 4:30-ക്ക് ഇറങ്ങും. 4:30-ഒക്കെ ആകുമ്പോൾ 8:30-ക്ക് കയറി 4:30-ക്ക് ഇറങ്ങും. പിന്നെ അവിടുന്ന് അവൾ ഇങ്ങ് വരെ വരണ്ടേ, ലൈഫ് ലൈനിലല്ലേ. അപ്പം അവിടുന്ന് ഇങ്ങ് വരെ വരാൻ താമസമുണ്ട്. പിന്നെ വന്നു കഴിയുമ്പോൾ അവരുടെ ചേട്ടന് ജോലി കഴിഞ്ഞ് വന്ന് ഇവർ രണ്ടുപേരൂടെ പിന്നെ അവരുടെ വീട്ടിൽ പോയി കുഞ്ഞിനെയും എടുത്ത് ഒക്കെയാണ് ഇങ്ങ് വരുന്നത്. ഇപ്പം വരും ഇങ്ങ്. അങ്ങനെയൊക്കെയാണ് കൂട്ടുകാരെ വിശേഷങ്ങൾ ഞങ്ങളുടെ.
ഇനി വൈകിട്ട് ഇനി പണിയുണ്ട്. അയ്യോ കഷ്ടം, പാവം എൻ്റെ ഏട്ടൻ കിടന്ന് ഒത്തിരി കഷ്ടപ്പെടുന്നുണ്ട്. അതേപോലെ എൻ്റെ മോനും കിടന്ന് കഷ്ടപ്പെടുന്നുണ്ട്. ഇതുങ്ങൾ രണ്ടുമാണ് അത്രയും കഷ്ടപ്പെടുന്നത്. പിന്നെ മൂത്ത മോനും വൈകിട്ട് വന്നിട്ട് അയാളെ കഴിയാവുന്ന അയാൾ സഹായിക്കും കേട്ടോ, പണിയും കഴിഞ്ഞ് വന്നിട്ട്. കാരണം അവനും കൂടെ പോകാതെ നമ്മുടെ വീട്ടിലെ കാര്യങ്ങൾ നോക്കണ്ടായോ. അപ്പോൾ അതുകൊണ്ട് അയാളെ കഴിയാവുന്ന അയാളും സഹായിക്കും. പിന്നെ വൈകിട്ട് മരുമോൾ വന്നിട്ട് മരുമോളെ കഴിയാവുന്ന മരുമോളും ചെയ്യും. മോളും അത്യാവശ്യം കാര്യങ്ങളെല്ലാം അവരും ചെയ്ത് വെക്കും. വല്ലതും വന്നു കഴിയുമ്പോഴത്തേക്കും പിന്നെ ഞാൻ ഒരുവിധം ജോലിയൊക്കെ അങ്ങ് ഒതുക്കും. ഇത് ഒതുക്കിയിട്ടും കഥയില്ലല്ലോ, ഇങ്ങനെ വാരി വലിഞ്ഞ് വാരി വലിഞ്ഞ് കിടക്കില്ലേ. ഇതിന് പെരയെല്ലാം ശരിയായി കഴിഞ്ഞാലെല്ലാം ശരിയാവത്തുള്ളൂ. അതുവരെ ഇങ്ങനെ തന്നെ കിടക്കും. അങ്ങനെ ഞങ്ങൾ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും സഹായിച്ചും എടുത്തും ഇങ്ങനെ മുന്നോട്ട് പോവുകയാണ്. പിന്നെ അത്യാവശ്യം പിന്നെ ഇവിടെ നിർബന്ധമൊന്നുമില്ല കൂട്ടുകാരെ, ഇന്നത് ചെയ്യണം, ഇന്നപ്പം ചെയ്യണം, ഇന്ന പോലെ ചെയ്യണമെന്നൊന്നും ഇവിടെ കർശനമൊന്നുമില്ല. ഇത് സ്വിച്ച് ബോർഡ് ഇങ്ങ് തന്നു വിട്ടോ. അത് വാടകയ്ക്കെടുത്ത സാധനം കൊണ്ടു കൊടുക്കാൻ പോയപ്പോൾ അതിൻ്റെ സ്വിച്ച് ബോർഡ് അവരിങ്ങ് കൊടുത്തു വിട്ടു. നാളെ നമുക്ക് ആവശ്യമുണ്ട്. അപ്പോൾ 2 ദിവസം പറഞ്ഞിട്ടില്ലേ ഇന്നലെ എടുത്തേ. അപ്പം നമ്മൾ ഇന്നത് കൊണ്ട് കൊടുക്കാമെന്ന് വിചാരിച്ച് ചേട്ടൻ കൊണ്ടുപോയതാണ്. കൊണ്ടുപോയപ്പോൾ സ്വിച്ച് ബോർഡ് നാളെ ആവശ്യമുണ്ട്. അപ്പോൾ അയാളത് ഇന്നങ്ങ് കൊടുത്തു വിട്ടു. അപ്പോൾ അങ്ങനെ നമുക്ക് പ്രശ്നമൊന്നും ഇല്ലാത്തതുകൊണ്ട് പറ്റുമ്പോൾ ഉള്ള ജോലികൾ ചെയ്യുക, ഉള്ളത് വെന്ത് കഴിക്കുക, അങ്ങനെയൊക്കെയേ ഉള്ളൂ. എല്ലാവരും കൂടെ കൂടി ചോറും കറി വെക്കുവാണെങ്കിൽ എല്ലാവരും ഉണ്ട്, എല്ലാവരും കൂടെ കൂടി ചോറും കറിയും. അതിപ്പോൾ ചേട്ടനാണേലും മോനാണേലും മരുമോളാണേലും മോളാണേലും എല്ലാവരും അങ്ങനെ ഒരു വേർതിരിത്തി മാറി ആരും നിൽക്കത്തില്ല. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും അഡ്ജസ്റ്റ് ചെയ്ത് ജോലികളെല്ലാവരും കൂടെ കൂടി ചെയ്യും. പിന്നെ എവിടെയെങ്കിലുമൊക്കെ ഇരിക്കുവോ മിണ്ടുവോ പറയുവോ, പിന്നെ എന്തെങ്കിലുമൊക്കെ കളിക്കുകയോ ചിരിക്കുകയോ അങ്ങനെയൊക്കെ ഓരോ രീതിയിലങ്ങ് പോകും. ചിലർ ഫോണും കൊണ്ട് മാറിയിരിക്കും, അങ്ങനെയൊക്കെ. പിന്നെ ഇങ്ങനെ ചെയ്യണം ഇന്ന പോലെ അതൊന്നുമില്ല. പിന്നെ എനിക്കൊരിഷ്ടമുണ്ട്, രാവിലെ എണീറ്റ് പെൺപിള്ളേർ രാവിലെ എണീറ്റ് കുളിച്ച് നനച്ച് വീട്ടിലെ കാര്യങ്ങൾ ചെയ്യണമെന്ന് എനിക്കൊരിഷ്ടമുണ്ട്. പക്ഷേ ഇപ്പം ഞാൻ പിന്നെ അതും മാറ്റി. കാരണം നമ്മുടെ രീതിയല്ലല്ലോ മരുമക്കളായാലും മക്കളായാലും. മരുമക്കൾ പിന്നെയും എനിക്ക് തോന്നുന്നു ഭേദമുണ്ട്, എൻ്റെ മോൾ അത്രയും പോലും ഭേദം വരത്തില്ല. അപ്പോൾ പിന്നെ നമ്മളെന്തിനാ അങ്ങനെ കുഞ്ഞുങ്ങളെ പറയുന്നത്? അതുകൊണ്ട് ഇപ്പം ഞാൻ പിന്നെ അതും ഇല്ല. അവർക്ക് ഇഷ്ടമുള്ളപ്പോൾ അവർ എണീക്കുക, ഇഷ്ടമുള്ളപ്പോൾ അവർ ജോലി ചെയ്യുക. നമ്മളെ കൊണ്ട് രാവിലെ ചെയ്യാൻ പറ്റുന്നത് നമ്മൾ ചെയ്യുക. ഞാനും ചേട്ടനും രാവിലെ എണീക്കും. ഞങ്ങൾ പണ്ടുള്ളവരാണ്, ഞങ്ങൾ രാവിലെ എണീക്കും. അപ്പോൾ ഞങ്ങൾ രാവിലെ എണീറ്റ് ഞങ്ങൾക്ക് കഴിയാവുന്ന ജോലികളൊക്കെ ഞങ്ങളങ്ങ് ചെയ്യും. പിന്നെ മരുമോൾ എണീറ്റ് വന്ന് മരുമോൾക്ക് ചോറ് കൊണ്ടുപോകാനുള്ളതെല്ലാം 5 മണി കഴിയുമ്പോൾ അവൾ എണീറ്റ് വന്ന് അവൾക്ക് ചോറ് കൊണ്ടുപോകാനുള്ളതെല്ലാം അവൾ ശരിയാക്കും. അപ്പോൾ അതിൻ്റെ കൂടെ എന്തെങ്കിലുമൊക്കെ അവളെ ഞാനും സഹായിക്കും. അവൾ പിന്നെ 6:30 7 മണിയാകുമ്പോൾ കുഞ്ഞിനെയും കൊണ്ടങ്ങ് പോകും. അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ കാര്യങ്ങൾ. പിന്നെ അങ്ങനെ നിർബന്ധമൊന്നുമില്ല, ഇന്നാരിന്നത് ചെയ്യണം ഇന്നാരിന്നത് ചെയ്യണം അങ്ങനെ ഒരു നിർബന്ധവും ഇല്ല. പറ്റുന്നവർ പറ്റുന്ന പോലെ ചെയ്യുക, ഉള്ളത് കൊണ്ട് കഴിച്ചിട്ട് എവിടെയെങ്കിലും ഇരിക്കുക.
അതൊക്കെയാണ് കൂട്ടുകാരെ ഞങ്ങളുടെ ഇഷ്ടങ്ങളും ഞങ്ങളുടെ കാര്യങ്ങളും കേട്ടോ. പിന്നെ വേറെ എന്താണ്, ഇങ്ങനെയൊക്കെയുള്ളൂ. പിന്നെ നിർബന്ധം ചേട്ടനും നിർബന്ധമില്ല, എനിക്കും ഇല്ല, മക്കൾക്കും ഇല്ല, മരുമക്കൾക്കും ഇല്ല. അവരെല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും അവരവരെ കഴിയുന്നത് ചെയ്യുക. ചേട്ടന് പിന്നെ ഒന്നിലും ഒരു നിർബന്ധവും ഇല്ല. ഇപ്പോൾ ഉപ്പും മുളകും ഉടച്ച് ചോറ് കൊടുത്താലും മതി, ഓക്കെ, ചേട്ടൻ കഴിച്ചോളും, അങ്ങനെ ഒരു പ്രശ്നവും ഇല്ല. പിന്നെ എൻ്റെ മൂത്ത മോൻ അങ്ങനെയല്ല കേട്ടോ. മൂത്ത മോൻ ഇച്ചിരി നിർബന്ധമുണ്ട്. ഇറച്ചിയോ മീനോ ഇല്ലാതെ അയാൾക്ക് ആഹാരം കഴിക്കുന്നത് വലിയ ബുദ്ധിമുട്ടാണ്. പിന്നെ അയാളുടെ ഭാര്യ നോക്കിക്കോളും, നമ്മളതിന് തലയിടണ്ടല്ലോ. എനിക്ക് എല്ലാം കൊണ്ട് തന്നാൽ ഞാൻ വെച്ച് കൊടുക്കും, ഇല്ലെങ്കിൽ അതും ഇല്ല. അങ്ങനെ അവർ അവരുടെ ഭാര്യ അവർ നോക്കിക്കോളും. എൻ്റെ ചേട്ടനെ കൊണ്ട് പിന്നെ എനിക്ക് ആ ഒരു പ്രശ്നമില്ല, എന്ത് കൊടുത്താലും കഴിച്ചോളും. പിന്നെ വേറെ എന്താണ് കൂട്ടുകാരെ വേറെ വിശേഷങ്ങൾ? ഞാനിങ്ങനെ പറയാൻ പോയി ഇങ്ങനെ കഥയും കൊണ്ട് വിട്ടിരിക്കും കേട്ടോ. പിന്നെ വേറെ എന്താണ്, നാളെ ബാക്കി വിശേഷങ്ങളൊക്കെ നാളെ പറയാം കേട്ടോ. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ബൈ കൂട്ടുകാരേ.